കമൽഹാസനൊപ്പം ഇന്ത്യൻ 2, ധനുഷിനൊപ്പം രായൻ തുടങ്ങിയ സിനിമകളുടെ റിലീസിനായി കാത്തിരിക്കുകയാണ് Kalidas jayaram. അടുത്തിടെ രായൻ സിനിമയിലെ കാളിദാസിന്റെ പോസ്റ്റർ പുറത്തുവന്നിരുന്നു. ഇതോടെ നടൻ ട്രോൾ പേജുകളിൽ നിറഞ്ഞു. കാര്യം നിസ്സാരം, സിനിമകൾ വിജയിക്കണമെങ്കിൽ നടൻ അവതരിപ്പിക്കുന്ന കഥാപാത്രങ്ങൾ സിനിമയിൽ മരിക്കണം എന്നതായിരുന്നു ട്രോൾ. കാളിദാസിന്റെ വിജയിച്ച സിനിമകളിൽ ആ കഥാപാത്രങ്ങൾ മരിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് Kalidas. വിക്രം സിനിമയിൽ ഞാൻ അവതരിപ്പിച്ച കഥാപാത്രം മരിക്കുന്നുണ്ട്. ആ സിനിമ സൂപ്പർ ഹിറ്റായി. പാവക്കഥകളിൽ തങ്കം എന്ന സെഗ്മെന്റിലെ സത്താർ എന്ന കഥാപാത്രവും മരിക്കുന്നുണ്ട്. തങ്കത്തിനും നല്ല അഭിപ്രായമാണ് ലഭിച്ചത്. എന്റെ കഥാപാത്രം മരിക്കുന്ന സിനിമകളെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് ലഭിച്ചത്. അതിന്റെ കാരണം എന്താണോ എന്തോ. ഇനി ചെയ്യുന്ന സിനിമകൾ ഒക്കെ നന്നാവാൻ വേണ്ടി എന്റെ കഥാപാത്രത്തെ കൊല്ലുമോ എന്നറിയില്ല. രായൻ പോസ്റ്റർ ഇറങ്ങിയപ്പോൾ എന്റെ കഥാപാത്രം മരിക്കും എന്ന തരത്തിലുള്ള ട്രോളുകൾ കണ്ടിരുന്നു. ആ കാര്യത്തെപ്പറ്റി ഇപ്പോൾ പറയാൻ പറ്റില്ല. സിനിമ കണ്ടു മനസ്സിലാക്കേണ്ട കാര്യമാണ്, Kalidas പറഞ്ഞു.